സഹകരണ സ്ഥാപനങ്ങളെയും ജീവനക്കാരെയും ദോഷകരമായി ബാധിക്കുന്ന ചട്ടം ഭേദഗതികൾ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് ജീവനക്കാർ ആലപ്പുഴ സഹകരണ സംഘം ജോയിന്റ് രജിസ്ട്രാർ ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. കേരള കോഓപ്പറേറ്റീവ് എംപ്ലോയീസ് യൂണിയൻ C I T U സംസ്ഥാന വ്യാപകമായി നടത്തുന്ന പ്രക്ഷോഭങ്ങളുടെ ഭാഗമായാണ് മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന മാർച്ച് സഹകരണ സംഘം ജോയിന്റ് രജിസ്ട്രാർ ഓഫീസിന് മുന്നിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ ധർണ ജില്ലാ സെക്രട്ടറി പി ഗാനകുമാർ ഉദ്ഘാടനം ചെയ്തു. കേരള കോഓപ്പറേറ്റീവ് എംപ്ലോയീസ് യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗം പി വി കുഞ്ഞുമോൻ അധ്യക്ഷനായിരുന്നു. സംസ്ഥാന സെക്രട്ടറി പി രവീന്ദ്രൻ, ജില്ലാ സെക്രട്ടറി മനു ദിവാകരൻ, പ്രിയ ജയപ്രകാശ്, രാജേഷ് തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.
അതിൽ തള്ളിപ്പറയേണ്ടവരെ തള്ളി പറഞ്ഞു തന്നെ ശീലമുള്ളവരാണ്. തെറ്റായ ഒരു പ്രവ- പ്രവണതയും പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് നാടിന്റെ പക്ഷത്ത് നിൽക്കുന്ന, ഈ നാടിന് കാ- നേടിയിട്ടുള്ള നേട്ടങ്ങളുടെ പട്ടിക പരിശോധിക്കുമ്പോൾ അതിന്റെ നേരവകാശിയായിട്ടുള്ള ചെങ്കൊടി പ്രസ്ഥാനത്തിന്റെ പതാകവാഹകരായിട്ടുള്ള കേരള കോഓപ്പറേറ്റീവ് എംപ്ലോയീസ് യൂണിയൻ നേതൃത്വം ഒരു ഘട്ടത്തിൽ പോലും അത്തരം ആളുകളെ പ്രോത്സാഹിപ്പിക്കാറില്ല.